സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
പ്രിയ ശ്രോതാക്കളെ, സാഹിത്യസുരഭിയിലേക്ക് സ്വാഗതം. പരിപാടിയിൽ ഇന്ന് ഇരുട്ട് കലർന്ന പച്ച, അഹമ്മദ് മൊയ്നുദ്ദീന്റെ കഥ, ഓമന കേശവൻ നായരുടെ കവിതകൾ, എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ പുനർവായന, പ്രൊഫസർ കെ എൻ ഉണ്ണികൃഷ്ണൻ ചെയ്യുന്ന പ്രഭാഷണം എന്നിവ കേൾക്കാം. ആദ്യം ഇരുട്ട് കലർന്ന പച്ച, അഹമ്മദ് മൊയ്നുദ്ദീൻ സ്വന്തം കഥ വായിക്കുന്നു.
ഒന്നര വയസ്സിൽ ഞാൻ അനാഥനായി. അന്ന് ഉമ്മാക്ക് ഇരുപത്തിയാറ് വയസ്സ്. വാപ്പയുടെ ഓർമ്മ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ മാത്രം ഒതുങ്ങുന്നതാണ്. ഉമ്മ മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. ബന്ധുക്കളും കുടുംബക്കാരും നിർബന്ധിച്ചപ്പോഴൊക്കെ ഉമ്മ എന്നെ ചേർത്ത് പിടിച്ചു. മദ്രസയിൽ പോകുന്ന കാലത്ത് അബ്ദുള്ള മാമയുടെ നിർദ്ദേശപ്രകാരം ഖബർ കുഴിക്കുന്ന കുഞ്ഞുമൊയ്തുക്കയാണ് വാപ്പയുടെ ഖബറിടം കാണിച്ചു തന്നത്. എല്ലാ വെള്ളിയാഴ്ചയും ഞാനവിടെ പോകും. ജുമാഅത്ത് പള്ളിയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ മീസാങ്കല്ലുകളില്ലാത്ത കുറേ ഖബറുകളുണ്ട്. അതിലൊന്നാണ് വാപ്പയുടേത്. ഖബറുകൾക്ക് മുകളിൽ തണൽ വിരിച്ചു നിൽക്കുന്ന വേപ്പുമരമാണ് എൻ്റെ അടയാളം. വ്യത്യസ്ത മരങ്ങളാൽ സമ്പന്നമാണിവിടം. പേരറിയാത്ത കുറേ മരങ്ങളുണ്ട്. അവിടെ ചന്ദനമരങ്ങളുണ്ടായിരുന്നുവെന്ന് മൂന്നെണ്ണം വേരോടെ കളവ് പോയപ്പോഴാണ് നാട്ടുകാരറിയുന്നത്. പള്ളിക്കാട്ടിലെ വാളൻപുളിക്കും മാങ്ങയ്ക്കും അരിനെല്ലിപ്പുളിക്കുമൊക്കെ ഒടുക്കത്തെ രുചിയാണ്. ഇത്രയും മധുരമുള്ള ഞാവൽപ്പഴം മറ്റെവിടെ നിന്നും ഞാൻ തിന്നിട്ടില്ല. ഇതൊക്കെയാണെങ്കിലും മൈലാഞ്ചി പൂത്ത മണമാണ് എന്നെ അവിടേക്ക് എപ്പോഴും വലിച്ചടുപ്പിക്കുന്നത്. എന്തൊരു വശ്യസുഗന്ധമാണതിന്. കുട്ടികളെ അടിക്കാൻ ഉസ്താദുമാർക്ക് മൈലാഞ്ചി വടി ഒടിക്കാൻ പോകുന്ന കാലത്ത് കൂടെ കൂടിയതാണ് അതിൻ്റെ മണം. ഇപ്പോൾ മൈലാഞ്ചി മണത്തോടൊപ്പം വാപ്പ എന്നെ തൊടും. പുറം ലോകത്തെ കഥകൾ ഖബറിലുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് മൈലാഞ്ചി ചെടികളാണ്. ഖബറിന് മുകളിലെ മൈലാഞ്ചി ഉണങ്ങിപ്പോയാൽ മരണപ്പെട്ടവർക്ക് തണലും ഇഹലോകവുമായുള്ള ബന്ധവും നഷ്ടമാകും. കുറവുകളില്ലാതെ കൂടെ നിൽക്കാൻ വല്യമ്മ കഠിന പ്രയത്നം നടത്തുന്നത് ഞാൻ കാണുന്നുണ്ട്. വല്യമ്മയുടെ ഒരു കണ്ണ് എനിക്ക് വേണ്ടി ഒഴിഞ്ഞുവെച്ചു. അനാഥ ജീവിതം നിരവധി കൺമുന്നിലുണ്ട്. അതൊന്നും എൻ്റെ കണ്ണീരോളം വരില്ലെന്ന് എനിക്കുറപ്പുണ്ട്. എന്നാൽ അക്കഥകളൊക്കെയും പലതരത്തിൽ എന്നിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ വേരുകൾ ഉറപ്പിക്കാനും ആർജവത്തോടെ ജീവിതത്തെ അഭിമുഖീകരിക്കാനും ഇക്കഥകളൊക്കെയും എനിക്ക് ആവശ്യമുണ്ട്. സ്നേഹം അനുഭവിക്കാത്തവർ മരുഭൂമി പോലെ വിവസ്ത്രരാക്കപ്പെട്ടവരാണ്. അനാഥത്വം പേറുന്ന സങ്കടങ്ങൾക്ക് തീക്കാറ്റിൻ്റെ അകമ്പടിയുണ്ടാവും. വേദനയുടെ കുന്നുകളാണ് നിറയെ. ഓർമ്മകളുടെ മണ്ണിടിച്ചിലിൽ മുങ്ങിപ്പോയി എൻ്റെ ബാല്യകൗമാരങ്ങൾ. ബറാത്തിനോടനുബന്ധിച്ച് പള്ളിക്കാടുകളിൽ വൃത്തിയാക്കലുണ്ടാകും. ഒരുവിധം ഖബറെല്ലാം അപ്പോൾ തെളിഞ്ഞു കാണാം. ചന്ദനത്തിരിഗന്ധം മതിൽക്കെട്ടിനുള്ളിൽ വിങ്ങി നിൽക്കും. പ്രാർത്ഥനാമുഖരിതമായ അന്തരീക്ഷത്തിൽ മരങ്ങളും നമ്മളോടൊപ്പം ചേരും. എന്നാൽ അധികം വൈകാതെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ചയും കാട്ടുചെടികളും വീണ്ടും കയ്യേറും. എല്ലാ വെള്ളിയാഴ്ചകളിലും ജുമാക്ക് ശേഷം പള്ളിക്കാട്ടിൽ ആളനക്കമുണ്ടാകും. ഖബറുകൾക്കിടയിൽ നടക്കാൻ പേടിയാവില്ലേ? കൂടെ പഠിച്ചിരുന്ന സുമതി ഒരിക്കൽ എന്നോട് ചോദിച്ചു, മരിച്ചവരെ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അവരൊക്കെ നമ്മുടെ കുടുംബക്കാരും നാട്ടുകാരുമല്ലേ? പള്ളിക്കാട് മരണപ്പെട്ടവരെ സ്വീകരിക്കാൻ കാത്തുകിടക്കുന്ന മണ്ണാണ്. പള്ളിക്കാട് കഴിഞ്ഞാൽ സ്കൂൾ ഗ്രൗണ്ടാണ്. പണ്ട് അതിരുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടിനും മതിലായി. ഓരോ ഖബറുകളും ഓരോ വീടുകളാണ്. എല്ലാ വീട്ടിലേക്കും നിരവധി വഴികളുണ്ട്. വഴികൾ ആവശ്യമില്ലാതെ വരുമ്പോൾ അവിടെ പുല്ലുകൾ കയ്യേറുന്നത് സ്വാഭാവികം. പള്ളിക്കാട്ടിലെ പുളിയും മാങ്ങയും തിന്നാൻ സുമതിക്ക് ഭയമുണ്ട്. എന്നാൽ കൊതിയുമുണ്ട്. പള്ളി മുതലെടുത്താൽ പള്ളിപ്പെട്ടിയിൽ കാശിടണമെന്ന് ഉമ്മ പറയും. ചിലപ്പോഴൊക്കെ ഞാനത് അനുസരിച്ചിട്ടുമുണ്ട്. കാക്കകൾക്കും കിളികൾക്കും അതൊക്കെ എത്ര വേണേലും തിന്നാം, നമുക്ക് മാത്രം പാടില്ല. എൻ്റെ വർത്തമാനം കേട്ട് ഉമ്മ ശബ്ദമില്ലാതെ ചിരിക്കും. അവർക്ക് വേണ്ടിയാണ് പടച്ചോൻ അതൊക്കെ സൃഷ്ടിച്ചത്. ഓരോ പടപ്പിനും ആവശ്യമായതത്രയും പടച്ചോൻ കരുതി വച്ചിട്ടുണ്ട്. പള്ളിക്കാട്ടിലെ മരങ്ങൾ ആരാണ് വെച്ചുപിടിപ്പിച്ചത്? ആരുമാവണമെന്നില്ല. കിളികൾ കൊണ്ടുവന്നിട്ടതാവും. അവരുടെ പിൻതലമുറക്കായി കരുതി വെച്ചതാകാം. ഒരു മരത്തിൽ തന്നെ എത്രയെത്ര കുടുംബങ്ങളുണ്ട്. ചെറിയ ശബ്ദങ്ങൾ കൊണ്ടാണ് കിളികൾ അവരുടെ ഭാഷ നിർമ്മിക്കുന്നത്. ഓരോ കിളികൾക്കും പ്രത്യേകം ഭാഷയുണ്ടാവും. മരങ്ങൾക്കും അതുപോലെയുണ്ടാവും. മരങ്ങളുടെയും കിളികളുടെയും ഭാഷ അറിയുന്നവർ വളരെ കുറച്ചേ ഉണ്ടാവൂ. കിളികളുടെ ശ്മശാനം എവിടെയാണെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അവർക്കും വേണമല്ലോ അങ്ങനെ ഒരിടം. നബിദിനത്തിൽ പാട്ടിന് സ്റ്റീൽ പാത്രം സമ്മാനം കിട്ടിയപ്പോഴും പ്രസംഗത്തിൽ സ്കൂളിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയപ്പോഴും വാപ്പായുടെ അടുത്ത് പോയി. അതൊക്കെ വാപ്പാക്ക് സന്തോഷമാകുമെന്ന് വല്യുമ്മ കണ്ണു നിറച്ചു പറഞ്ഞു. പത്താം ക്ലാസ്സിൽ തോറ്റപ്പോൾ ഞാൻ ഓടിപ്പോയതും അങ്ങോട്ട് തന്നെ. ഞാവൽപ്പഴം പെറുക്കാൻ പള്ളിക്കാട്ടിലേക്കിറങ്ങുമ്പോൾ വാപ്പയുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കും. അതൊന്നും അത്രക്കിഷ്ടമാവണമെന്നില്ല. കയ്യെത്തും പാകത്തിൽ വളഞ്ഞു തരും അരിനെല്ലി.
കാതിലെ ചിറ്റുപോലെ പിരുപിരുന്നനെ കായ്ക്കുമത്. പേരക്ക പച്ചയിൽ മഞ്ഞ കലർന്നു തുടങ്ങുമ്പോഴേക്കും വായിൽ വെള്ളമൂറും. പുളിമരങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയാണ് ചാഞ്ഞു നിൽക്കുന്നതെന്നും ചില്ലത്തുമ്പിൽ കായ്ക്കുന്നതെന്നുമാണ് അന്നെനിക്ക് അറിയില്ലായിരുന്നു. എല്ലാ മരങ്ങൾക്കും കുട്ടികളോട് സ്നേഹമുണ്ട്. ഊഞ്ഞാലാടാനും ഒളിച്ചു കളിക്കാനും സമ്മതമാണ്. ഒളിച്ചു വെച്ച പഴങ്ങൾ കാണിച്ച് പൊഴിച്ച് കൊടുക്കും. കിളികളോടും കുട്ടികളോടും മരങ്ങൾക്ക് ഒരേ കാരുണ്യമാണ്. വെള്ളിയാഴ്ച വാപ്പ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പുറമിപ്പുറം ആളുകൾ വന്നു പോകുമ്പോൾ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ഗൾഫിൽ പോയപ്പോഴല്ലാതെ അതിലൊരു മുടക്കവുമുണ്ടായിട്ടില്ല. അബുദാബിയിൽ നിന്നുള്ള ആദ്യ വരവിൽ തന്നെ പെണ്ണുറപ്പിച്ചു. അടുത്ത വരവിൽ കല്യാണം. പള്ളി പുതുക്കിപ്പണിയുന്നതിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മഹല്ല് സെക്രട്ടറി മുജീബിൻ്റെ കത്ത് വന്നിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ നേരിൽ കാണാമെന്ന് കരുതി മറുപടിയൊന്നും പറഞ്ഞില്ല. അത്രയും പഴക്കമുള്ള പള്ളി അടുത്ത പ്രദേശത്തൊന്നുമില്ല. മഹലിൽ വീട് വർദ്ധിച്ചിട്ടുണ്ട്. പുതിയ കാലത്ത് പള്ളിയിലേക്ക് വരുന്നവർ സൗകര്യങ്ങൾ കൂടി കണക്കിലെടുക്കുന്നുണ്ട്. എ സി ഇല്ലാത്ത പള്ളികൾ ഇപ്പോൾ വളരെ കുറവാണ്. പുതുക്കിപ്പണിതപ്പോൾ പള്ളിയുടെ വീതി വിസ്താരം കൂടി. വാപ്പയുടെ ഖബറിന് അടയാളം വെച്ച വേപ്പുമരം മുറിച്ചു മാറ്റിയിരിക്കുന്നു. വല്ലാത്ത നിരാശയും സങ്കടവും തോന്നി. പള്ളിയുടെ പുറത്തെ ചുമർ ചാരി ഒരു നിഗമനത്തിൽ നിന്നാണ് ദുആ ചെയ്യുന്നത്. ഒരു വെള്ളിയാഴ്ച പള്ളിയുടെ ഗേറ്റ് കടക്കുമ്പോഴാണ് കുഞ്ഞിപ്പായുടെ മകൻ സെയ്ദ് മുഹമ്മദ് ഖാനെ കാണുന്നത്. ഇക്കാനെ നാട്ടിൽ വെച്ച് കണ്ടിട്ട് വർഷങ്ങളായി. വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ എന്നോട് ചോദിച്ചു, പള്ളിയുടെ തെക്കേ മൂലയിൽ ആരാണ്? ഞാനൊന്ന് സ്തംഭിച്ചു. എന്ത് കണ്ണിൽ ചോരയില്ലാത്ത വർത്തമാനമാണീ പറയുന്നത്? അത് പാപ്പാടെ ഖബറാണെന്ന് ഇക്കാക്ക അറിയില്ലേ? മനസ്സിൽ തോന്നിയതല്ല ഞാൻ പറഞ്ഞത്. വാപ്പാടെ? ഏയ് അല്ല അല്ല. വാചകം പൂർത്തിയാക്കും മുന്നേ സെയ്ദ് മുഹമ്മദ് ഖാ ഇടപെട്ടു. എൻ്റെ കൈ മുറുകെ പിടിച്ച് പള്ളിക്കാട്ടിലേക്ക് തിരിച്ചു നടന്നു. ഒട്ടും പരിചിതമല്ലാത്ത വഴികൾ പോലെ എനിക്കനുഭവപ്പെട്ടു. പള്ളിക്കുളത്തിനോട് ചേർന്ന കാട് പിടിച്ച സ്ഥലം കാണിച്ചു തന്നു. ദാ അവിടെയാണ് നിന്റെ വാപ്പാടെ ഖബർ. ഹൃദയം നുറുങ്ങുന്ന വേദന. അന്ന് രാത്രി ഉറങ്ങാനായില്ല. എൻ്റെ പ്രാർത്ഥനകൾ വൃഥാവിലാകുമോ? സെയ്ദ് മുഹമ്മദ് കാക്ക് എന്നെ വഴിതെറ്റിക്കേണ്ട ഒരാവശ്യവുമില്ല. വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ഒരുവിധം നേരം വെളുപ്പിച്ചു. സുലൈമാൻ കായുടെ വീട്ടിലേക്ക് നടന്നു. മയ്യത്ത് പരിപാലന സംഘം വരുന്നതിന് മുമ്പ് സ്ഥിരമായി ഖബർ കുഴിച്ചിരുന്നത് സുലൈമാൻ കയും മരണപ്പെട്ടു പോയ കുഞ്ഞുമൊയ്തുക്കയുമാണ്. അതിനു മുമ്പ് സുലൈമാൻ കായുടെ വാപ്പ ഹസൻ കയുമാണ്. സുലൈമാൻ കായെ കണ്ട് കാര്യങ്ങൾ ഒന്ന് ഉറപ്പുവരുത്തണമെന്ന് തോന്നി. ഞാൻ വരവിൻ്റെ ഉദ്ദേശം പറഞ്ഞു. ഗൾഫിൽ പോയി നാല് കാശുണ്ടാക്കിയപ്പോഴാ നിനക്ക് വാപ്പാനെ ഓർമ്മ വന്നത്? പരിഹാസത്തിൻ്റെ വായ്നാറ്റം.
ഞാൻ മുഖം തിരിച്ചു. ഹൃദയം മുറിഞ്ഞു. ആത്മസംയമനം കൈവടിയാതെ കാത്തുനിന്നു. സുലൈമാൻ ക മൗനത്തിൽ മുങ്ങിത്തപ്പി. പിന്നെ പറഞ്ഞു, ഞാൻ വൈകിട്ട് പള്ളിപ്പറമ്പിൽ വരാം. വൈകുന്നേരം സുലൈമാൻ ക വന്നു. പള്ളിപ്പറമ്പിലേക്ക് നടക്കുമ്പോൾ വാപ്പായുടെ കുറേ കഥകൾ പറഞ്ഞു. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ പുറംമതിലിനോട് ചേർന്നാണ് നിന്റെ വാപ്പാടെ ഖബർ, ഏകദേശം ആ ഭാഗത്ത്. സുലൈമാൻ ക വലതു കൈ ചൂണ്ടിപ്പറഞ്ഞു. പിന്നെ തിരിച്ചു നടന്നു. ഇനി ആരോടും ഇതേപ്പറ്റി അന്വേഷിക്കില്ലെന്ന് ഞാൻ ഉറച്ചു. ഗൾഫിലേക്ക് മടങ്ങുന്നതിൻ്റെ തലേന്ന് രാവിലെ പള്ളിക്കാട്ടിലെത്തി. കൂടെ മക്കളുണ്ട്. ചുറ്റും മരങ്ങൾ, ഖബറുകൾ. ഇവിടെ എവിടെയോ എൻ്റെ വാപ്പയുണ്ട്. മക്കളിവിടെ വരുമ്പോൾ ഇവിടെ അന്തിയുറങ്ങുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. മൈലാഞ്ചി മണം വന്നെന്നെ കെട്ടിപ്പിടിച്ചു. ഇലകളിൽ ഇന്നലെ പെയ്ത മഴയുടെ നനവ്.
ഇരുട്ട് കലർന്ന പച്ച അഹമ്മദ് മൊയ്നുദ്ദീൻ കഥ വായിക്കുകയായിരുന്നു ഇതുവരെ. ഇനി ഓമന കേശവൻ നായരുടെ കവിതകൾ കേൾക്കാം.
കറുത്തേടത്തി. കാലത്തെ കൂനിക്കൂടിയിരിക്കാൻ കുറുമ്പൻകുട്ടിക്ക് വല്യ ഇഷ്ടാ. കറുത്തേടത്തിയുടെ കനച്ച നോട്ടം കൂടിയാവുമ്പോ അവന് കുറുമ്പ് കൂടും. കുടുക്കേലെ കാശെടുത്തവൻ കടേന്ന് കാഞ്ഞ വെള്ളവും മോന്തി കണ്ണ് കാണാതാവുമ്പോ കുടിയിലെത്തും. എന്നാലും കറുത്തേടത്തിക്ക് തെല്ലില്ല പരിഭവം. ഒടപ്പറന്നോളെ കാക്കാൻ അവൻ ഇപ്പളേ ശക്തി സംഭരിക്കുക. കരയിലെ വർത്താനാണേ. പെറ്റിട്ട് വെള്ളം തോരണേനു മുന്നേ പോയില്ലയോ തള്ള. വൈകാതെ തള്ളയ്ക്ക് കാവലായ അപ്പനും. കാണക്കാണെ ഓർമ്മകൾ മെലിയുന്ന കുറുമ്പൻകുട്ടിയിലും ചിന്തകളുടെ കുടമണിക്കിലുക്കം. കറുത്തോരെങ്കിലും കാക്കോളും നല്ലോരാ. വീട്ടിലേം നാട്ടിലേം കരട് നീക്കുകയല്ലേ ചെയ്യണേ. അപ്പോ കാക്കോളും നല്ലോരല്ലേ? എന്നിട്ടെന്താ കറുത്തേന്റെ പേരില് എന്റെ കറുത്തേടത്തിനെ പുറത്തു മാത്രം നിർത്തണേ? എന്റെ കറുത്തേടത്തി നല്ലതാലോ. കാട്ടീന്ന് പള്ള പറിച്ച് പദം വരുത്തി തമ്പ്രാട്ടിയെ കുളിപ്പിക്കണേ. തമ്പ്രാട്ടി വെളുത്തിട്ടാ. എന്നിട്ടും എന്തിനാ എന്റെ കറുത്തേടത്തി കുളിപ്പിക്കണേ? പെറ്റ് കിടക്കുമെന്നാ പറയണേ. പെറ്റ് കിടക്കുമ്പോ തൊടാത്രേ, അയിത്തല്ലാത്രേ. പാടത്ത് തോട്ടിലെ കലക്കല് പടർന്ന വെള്ളത്തിലാ എന്റെ കറുത്തേടത്തി മുങ്ങണേ. അതാവും കറുത്തിരിക്കണേ. കറുത്തേടത്തി തേച്ച് കുളിപ്പിക്കണ തമ്പ്രാട്ടി വെളുത്തത്. നല്ല തെളിഞ്ഞ വെള്ളത്തില് കുളിച്ചോണ്ടാവും. നല്ല മണമുണ്ടാവും തമ്പ്രാട്ടിക്ക്. എന്റെ കറുത്തേടത്തിക്ക് ചെളിയുടെ മണ. എന്താന്നറിയില്ല. എന്നാലും തമ്പ്രാട്ടിയുടെ മേല് എവിടെയെങ്കിലും കറുപ്പുണ്ടാവോ ആവോ? ഇനിയിപ്പോ ഉള്ളിലാവോ അറിയില്ല. കറുത്തേടത്തിയോട് ചോദിക്കണം ആരാ നമ്മളെ കറുപ്പിച്ചെന്ന്.
ഘടികാരം. കണ്ണീരുറഞ്ഞ് കവിതയായി തീരുമ്പോൾ കാലത്തിനെ അവിടെ കാവൽ നിർത്തണം. കടവടുക്കാതെ പോകുന്ന കടത്തുവള്ളമല്ലെന്ന് ആ കൽച്ചുമരുകളിൽ കൊത്തിവെക്കണം. നടന്നു കയറിയ മഹത് വചനങ്ങളിലെങ്ങും കണ്ണീർപ്പാടുകളല്ല, കറയറ്റ ചോരയുടെ കരുത്താണ് കൈപിടിക്കേണ്ടവ. ഇരുളിനെ ഇളക്കി മാറ്റണം. ചക്രവാളങ്ങൾക്കപ്പുറത്ത് നിന്നും ഒരു ശാന്തി മന്ത്രം ഒഴുകിയെത്തുന്നുണ്ട്. സമയയന്ത്രങ്ങളാൽ നിയന്ത്രിതമല്ലാത്ത ഒരു ശാന്തി മന്ത്രം. മാനവികതയുടെ കൊടിയടയാളത്തിൽ മലർച്ചിത്രങ്ങളല്ല, മനുഷ്യ മനസ്സുകളുടെ ചോര കൊണ്ടെഴുതിയ ചിത്രം. മരണയന്ത്രം തിരിച്ച് മണ്ണിലടക്കിയ മഹത് വചനങ്ങളെ പാഥേയമാക്കി മരണമില്ലാത്ത മനുഷ്യരായി കാലത്തെ ചവിട്ടിയമർത്തി മുന്നോട്ട്. ജന്മം ഒരു പുണ്യമായി ജയമെന്ന മന്ത്രം ജപിച്ച് മുന്നോട്ട്. മടിത്തുമ്പിലെ കൈതപ്പൂമണം. ചറുപിറുങ്ങനെ ചാറ്റൽ മഴ കണ്ടപ്പോ മാടത്തെ ക്ടാത്തിക്ക് നെഞ്ചിലൊരു കുറുമ്പിന്റെ കൂമ്പ് മുളപൊട്ടി. അന്തിയായി, അപ്പനിങ്ങെത്താറായി. നനഞ്ഞ പാടവരമ്പിലേക്ക് ഒന്നിറങ്ങിയാലോ? തോട്ടിലെ തുള്ളിക്കളിക്കുന്ന പരൽ മീനുകളെ പിടിക്കാം. പാറിവരുന്ന വയൽക്കാറ്റിനോട് കിന്നാരം പറയാം. ചിന്തകളുടെ ചരട് പൊട്ടിച്ചുകൊണ്ട് അകലെ അപ്പന്റെ പാട്ട്. ഉമ്മറത്തന്തിക്ക് ഒറ്റയ്ക്കിരിക്കണ ഓമന പെൺകിടാവേ, ചന്ദിരൻ തൊട്ടാലും ചാന്തിട്ട് നിന്നാലും തമ്പ്രാന്റെ കണ്ണിൽ പെടല്ലേ, തമ്പ്രാന്റെ കണ്ണിൽ പെടല്ലേ. കള്ളുമോന്തി കന്നം തിരിഞ്ഞ അന്തിക്ക് വീട്ടിലെത്തുന്ന അപ്പനെ മോന്തി കുടിക്കാനായി അമ്മയുടെ ഒരുക്കങ്ങളെ. അടിയും തൊഴിക്കും ഒടുവിൽ അപ്പൻ്റെ ഒരു വിളിയുണ്ട്, എടീ ചിന്നക്കിളീന്ന്. ആ വിളിയിൽ തീരുന്ന പിണക്കങ്ങൾക്കപ്പുറം ഒന്നുമില്ല അവരിൽ. ഒരുക്കിയതും ഒരുങ്ങിയതും വിളമ്പിക്കൊടുത്ത് വിശപ്പടങ്ങി അപ്പൻ ഉറങ്ങുവോളം അമ്മ നോക്കിയിരിക്കും. കള്ളിൻ്റെയും ബീഡിയുടെയും മണത്തിൻ്റെ കൂടെ അമ്മ പൊതിഞ്ഞു പിടിക്കുമ്പോൾ മനസ്സ് മെല്ലെ മുളങ്കടമ്പ കടന്ന് പാടവരമ്പത്തിലേക്കിറങ്ങും. രാക്കറുപ്പ് കൂടുമ്പോഴും രാത്രി മല്ലികൾ പാടുമ്പോഴും അമ്മക്കരങ്ങളിൽ കിടന്ന് കിനാവൂഞ്ഞാലിൽ ആടിയങ്ങനെ രസിക്കും. കൈതപൂത്ത പാടവരമ്പിലൂടെ മനസ്സ് പിടിവിട്ടോടും. ഇളം പുല്ലിനെ നുണഞ്ഞോടുന്ന പൈക്കിടാവിനെ പോലെ പാറിയങ്ങനെ പോകും മനസ്സ് പാകപ്പെടാത്ത പരുവപ്പെടാത്ത ഇളം പശുക്കുട്ടിയെപ്പോലെ. തോട്ടിലെ തെളിഞ്ഞ വെള്ളത്തിൽ നീരാടിക്കളിക്കുന്ന പരൽ മീനുകളെ നോക്കി കിന്നാരം പറയുമ്പോൾ കൈതപ്പൂമണമുള്ള കാറ്റ് കവിളിൽ തൊട്ടുമ്മ വയ്ക്കും. പുഞ്ചവയൽക്കാറ്റും പുളകം കൊള്ളും. കന്നിക്കതിരുകളെ കൊത്തിപ്പറക്കുന്ന തത്തക്കൂട്ടങ്ങൾ തളർച്ചയില്ലാതെ പറക്കുന്നു. അവർ എവിടെയോ ഒരു തണൽ മരം തേടുകയാവും, അവരെയും കാത്തിരിക്കുന്ന പോലെ ഒരു തണൽ മരം. സ്വപ്നത്തിൻ്റെ നൂലിഴകൾ പൊട്ടിക്കുന്നത് അപ്പൻ്റെ വിളി തന്നെ. ചിന്നക്കിളിയേ, നീ എവിടെ? ചിമ്മിനി വിളക്ക് കെട്ടല്ലോ, തിരി കേറ്റിയിടു പെണ്ണെ. അമ്മയുടെ കെറിവിച്ച ശബ്ദം കൂടിയാകുമ്പോൾ സ്വപ്നത്തിലെ പരൽമീനുകൾ കയ്യിൽ നിന്നും വഴുതിയോടും. സ്വപ്നത്തിൻ്റെ നൂൽ പൊട്ടി അമ്മയുടെ നെഞ്ചിലേക്കൊതുങ്ങും. എല്ലാ സ്വപ്നങ്ങളുടെയും സുഖവും കുളിരും അവിടെ, അവിടെ മാത്രം, ആ നാടൻ ശീലിൻ്റെ മടിത്തുമ്പിൽ. അടുക്കളക്കാവ്. ചട്ടിയും കലവും എന്നോട് സംവദിക്കുമ്പോൾ തട്ടിയും മുട്ടിയും ഞാൻ അവരോട് കൂടും. കരി കഴുകുന്ന നേരത്തവർ കണ്ണിറുക്കും. കണിയായി ചിരിച്ച് കാതിൽ കളി പറയും, കരിയകറ്റാൻ നിനക്കേ പറ്റൂ എന്ന്. കണ്ടിരിക്കുന്ന കാക്കകൾ കെറിവിക്കും. മുറ്റത്ത് നിനക്ക് കാവലില്ലേ ഞങ്ങൾ? ഞങ്ങളെഴുതുന്ന കവിതകൾ കാണാത്തതെന്തേ നീ? പാതി വെന്ത പച്ചക്കറികളും പരിഭവം നിരത്തും. അടുക്കളക്കാവിലെ അരങ്ങിലാടിത്തിമിർക്കാൻ എത്തിയ വെണ്ടയ്ക്ക. അവൾ പറയും, നിന്റെ പേര് ഞങ്ങൾ അടുക്കള ഭിത്തിമേൽ കൊത്തിപ്പടർത്താമെന്ന്. കടുകിൻ്റെ പരാതികൾക്കും പഞ്ഞമില്ല. കറിക്കൂട്ടുകൾ പറഞ്ഞുകൊണ്ടിരിക്കും, കലവറയിൽ നീ മിടുക്കിയാണെന്ന്, നമുക്ക് അവൾക്ക് മഷിപ്പാത്രമാകാമെന്ന്. അങ്ങനെ കലവറ അവൾ കവിത കളരിയാക്കട്ടെ. അപ്പോൾ പയർമണികൾ പരുപരുത്ത ശബ്ദത്തിൽ പറഞ്ഞിളക്കും, വരൂ, നമുക്ക് നിന്റെ ലോകത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ വിത്തുകൾ പാകിപ്പടർത്താമെന്ന്. മണ്ണോളം മനം കുളിർപ്പ് ആരിലുണ്ട്? നീ വരൂ എന്ന് മാടി വിളിക്കും. അപ്പോൾ അടുക്കളപ്പുറത്തു നിന്നൊരു കാക്കപ്പൂവ് തുമ്പച്ചോട്ടിലേക്ക് നടക്കും.
ഓമന കേശവൻ നായർ കവിതകൾ അവതരിപ്പിക്കുകയായിരുന്നു ഇതുവരെ. ഇനി എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ പുനർവായന. പ്രൊഫസർ കെ എൻ ഉണ്ണികൃഷ്ണൻ സംസാരിക്കുന്നത് കേൾക്കാം.
എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ, മലയാളിയോടൊപ്പം സഞ്ചരിച്ച ദേശത്തിന്റെ കഥയ്ക്ക് പുതിയ കാലത്തും പ്രസക്തിയുണ്ട് എന്നാണ് ഒരു സാഹിത്യ വിദ്യാർത്ഥി എന്ന നിലയിൽ എന്റെ വിനീതമായ അഭിപ്രായം. ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്ത കൃതി എന്ന വിശേഷണം ഒരു മേലാപ്പ് മാത്രമായി കണ്ടാൽ മതി. എന്റെ ചോരയും കണ്ണീരും ലയിച്ചു ചേർന്ന ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന കൃതി എന്ന് പൊറ്റക്കാട് ദേശത്തിന്റെ കഥയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കഥ തേടുന്ന സഞ്ചാരി എന്ന് എം ടി ഒരിക്കൽ പൊറ്റക്കാടിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. കഥയിൽ നിന്ന് കഥയിലേക്ക് സഞ്ചരിക്കുന്ന സഞ്ചാരിയെ നമുക്ക് ദേശത്തിന്റെ കഥയിലും കാണാം. വൈവിധ്യമുള്ള ഒട്ടേറെ കഥകളുടെ ജീവിതത്തിന്റെ സഞ്ചയനമാണ് ഈ പുസ്തകം. ദേശത്തിന്റെ കഥയിലെ ദേശം എഴുത്തുകാരന് സുപരിചിതമാണ്. തന്റെ സ്വകാര്യവും സാഹിതീയവുമായ വ്യക്തിത്വത്തെ രൂപീകരിച്ച ഇടമാണത്. നോവലിന്റെ സമർപ്പണം തന്നെ ഈ പ്രഖ്യാപനമാണ്. അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ശൈശവ കൗമാര യൗവനാരംഭങ്ങളിൽ എന്റെ ജീവിതത്തിലെ നാനാതരം നേരുകളും നെറികേടുകളും നേരമ്പോക്കുകളും വിസ്മയങ്ങളും ധർമ്മതത്വങ്ങളും വിഡ്ഢിത്തരങ്ങളും വിഷാദ സത്യങ്ങളും വെളിപ്പെടുത്തി തന്നവരും ഈ നോവലിനു വേണ്ടി ആത്മബലി അർപ്പിച്ചവരുമായ അതിരാണിപ്പാടത്തെ മൺമറഞ്ഞവർക്ക്, തന്നെ ജീവിത സത്യങ്ങൾ പഠിപ്പിച്ചവർ എന്ന് ഒറ്റവാക്കിൽ ഈ സമർപ്പണത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. കോഴിക്കോട് നഗരത്തിൽ ഫ്രാൻസിസ് റോഡിനടുത്തുള്ള തോട്ടോളിപ്പാടമാണ് അതിരാണിപ്പാടമെന്ന് എസ് കെയുടെ ജീവചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെലവൂരിലെ അമ്മയുടെ തറവാട് മുണ്ടയോട് ചാലിൽ വീട് ഇലഞ്ഞിപ്പൊയിലുമായി. അകലമേറെയില്ലെങ്കിലും രണ്ടും വ്യത്യസ്ത ദേശങ്ങൾ, രണ്ടുതരം കാഴ്ചകൾ. ആഖ്യാനപ്രധാനമായ നോവൽ മുഖ്യമായും ശ്രീധരനെയും കുടുംബത്തെയും കേന്ദ്രീകരിച്ചാണ്. ശ്രീധരന്റെ ഇരുപത് വയസ്സുവരെയുള്ള കാലത്തെ ഓർമ്മകളും കേട്ടറിവുകളുമാണ് മുഖ്യമായ ഇതിവൃത്തം. ശ്രീധരൻ ഇടയ്ക്ക് മാറി താമസിക്കുന്ന ഇലഞ്ഞിപ്പൊയിലും പശ്ചാത്തലമായി വരുന്നുണ്ട്. ചുണ്ടിന്മേൽ പാണ്ടുള്ള ചെക്കുവും അപ്പുവും നാരായണിയുമൊക്കെ പ്രകൃതിയോട് ചേർന്നു നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ഈ കൃതിയിൽ ആദ്യാവസാനമുള്ള കഥാപാത്രമാണ് കൃഷ്ണൻ മാസ്റ്റർ. സത്യം മാത്രം കാണാൻ ശ്രമിച്ച തന്റെ അച്ഛന്റെ പ്രതിരൂപത്തിൽ നോവലിസ്റ്റ് വാർത്തെടുത്ത കഥാപാത്രമാണത്. നവോത്ഥാനത്തിന്റെ സൂചനകൾ മാസ്റ്ററിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. മാറിൽ മുണ്ടുമാത്രം പുതച്ചു പരിചയിച്ച തന്റെ നവവധുവിനെ അദ്ദേഹം റൗക്കിയിടിച്ചു. പുറത്തു പോകുമ്പോൾ അണിയാനായി ഫ്രിൽ പിടിപ്പിച്ച ചുവന്ന പട്ട് ജാക്കറ്റ് തയ്പ്പിച്ചു കൊടുത്തു.
ഈശ്വരഭക്തനായിരുന്നു അദ്ദേഹം. പള്ളിയിൽ നേർച്ചയിടും. ചേങ്ങരയിലെ ഷെയ്ഖിന്റെ ജാറത്തിനു മുന്നിലുള്ള നേർച്ചപ്പെട്ടിയിൽ പണമിടാൻ മടി കാണിച്ച് ഇത് മാപ്പിളമാരുടെ പള്ളിയല്ലേ, നമ്മുടെ അമ്പലമല്ലല്ലോ എന്ന് പറഞ്ഞ മകനോട് ഇതൊരു സിദ്ധന്റെ സ്ഥലമാണ്, സിദ്ധന്മാർക്ക് ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ വ്യത്യാസമില്ല, അവർക്കെല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എന്നിങ്ങനെ യഥാർത്ഥ വിശ്വാസത്തിന്റെ സത്യം മകന് പകർന്നുകൊടുത്ത വലിയ മനുഷ്യൻ ആയിരുന്നു കൃഷ്ണൻ മാസ്റ്റർ. വൈക്കം സത്യാഗ്രഹത്തിൽ വോളണ്ടിയറായി പങ്കെടുത്ത് ഗുണ്ടകളുടെ മർദ്ദനമേറ്റ് രോഗിയായി മടങ്ങിവന്ന അപ്പുണ്ണിയെ ആദരവോടെ അതിരാണിപ്പാടത്തെ ഒരേ ഒരു ത്യാഗി എന്ന് വിളിച്ചത് കൃഷ്ണൻ മാസ്റ്റർ മാത്രമായിരുന്നു. എന്നാൽ കൃഷ്ണൻ മാസ്റ്ററുടെ ദൗർബല്യങ്ങൾ പറയാനും എസ് കെ മടിച്ചിട്ടില്ല. തലമുടി ക്രോപ്പ് ചെയ്യുന്ന പരിഷ്കാരത്തോട് മാസ്റ്റർ തീരെ യോജിച്ചിരുന്നില്ല. ഗാന്ധിജി മഹാപുരുഷനായി ഇന്ത്യയുടെ ഹൃദയത്തിൽ നിറഞ്ഞ സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിജിയോട് ആദരവ് പുലർത്തിയപ്പോൾ തന്നെ വെള്ളക്കാരെ തള്ളിപ്പറയാൻ മാസ്റ്റർ തയ്യാറായില്ല. അതിരാണിപ്പാടത്തെ ഏതൊരു മനുഷ്യനെയും പോലെ പച്ചമനുഷ്യനായി മനുഷ്യ സഹജമായ ദൗർബല്യങ്ങളോടുകൂടി അവതരിപ്പിക്കാനായിരുന്നു നോവലിസ്റ്റിന് താൽപര്യം. ശ്രീധരന്റെ ചെറുപ്രായത്തിൽ അതിരാണിപ്പാടത്തും ദേശത്തും ഇന്ത്യയിലും ലോകത്തും പല സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. മോണ്ടേഗ് ചേംസ്ഫോർഡ് റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തി ആനി ബസന്റ് മദാമ ദേശത്തു വന്ന് പ്രസംഗിച്ചു. ഇങ്ങനെ ഉള്ള സൂചനകളിലൂടെ രാഷ്ട്രീയ ചലനങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ടെങ്കിലും അതിരാണിപ്പാടത്ത് അതിന്റെ ഒന്നും ചലനങ്ങൾ ഉണ്ടായില്ല. ഒരു കാലത്തിന്റെ ജീവനുള്ള സ്മരണകളായി ദേശത്തെ കഥകൾ അവതരിപ്പിക്കാൻ ആയിരുന്നു അദ്ദേഹത്തിന് താൽപര്യം. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു എഴുത്തുകാരന് വരും തലമുറയ്ക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സംഭാവന അതാണെന്ന് എസ് കെക്ക് അറിയാം. ഇന്ന് വായിക്കുമ്പോൾ ഇതൊരു ചരിത്രരേഖയാണ്. ഇന്ന് ഈ പറയുന്ന അതിരാണിപ്പാടമില്ലല്ലോ. ചെറിയക്കൻ എന്ന വീട്ടുജോലിക്കാരന്റെ തോളിലിരുന്ന് ആറു വയസ്സുകാരൻ കേട്ട നാടോടിക്കഥകളുടെ അടയാളങ്ങൾ ദേശത്തിന്റെ കഥയിലുണ്ട്. ഈ ചെറിയക്കൻ ഇലഞ്ഞിപ്പൊയിലിലെ ചുണ്ടിന്മേൽ പാണ്ടുള്ള ചെക്കുവായി പുനർജനിക്കുന്നു. ഏഴു നിലയുള്ള സ്വർണക്കൊട്ടാരത്തിന്റെയും ഏഴാം നിലയിൽ നിൽക്കുന്ന രാജകുമാരിയുടെയും കഥ പറഞ്ഞ ചെറിയക്കൻ. ദേശത്തിന്റെ കഥയിൽ പുരാണമുണ്ട്, ചരിത്രമുണ്ട്, നാടോടിക്കഥകളുണ്ട്, സാഹിത്യമുണ്ട്, മിത്തുകളുണ്ട്. ഇതിനിടയിൽ ഒരു നേർരേഖയായി ശ്രീധരന്റെ ജീവിതവും പറഞ്ഞുപോകുന്നു. ബാല്യകാല ജീവിതത്തിലെ കുസൃതികൾ, കൗമാരപ്രണയം, കണ്ണടച്ചാലും മനസ്സിൽ നിന്നൊഴിയാതെ വേട്ടയാടിയ ഭീകരദൃശ്യങ്ങൾ, ഇങ്ങനെ എത്രയെത്ര കഥകൾ. കുഞ്ഞിക്കേളുമേലാൻ എന്ന ജന്മിയുടെ ജീവിതവും അന്ത്യവും ഒരു കറുത്ത ഫലിതമായി വായനക്കാരുടെ മുന്നിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ആഖ്യാനപ്രധാനമായതുകൊണ്ട് തന്നെ ഈ നോവലിൽ ഭാഷയും പ്രധാനമാണല്ലോ. ഇവിടെയാണ് പൊറ്റക്കാടിന്റെ കഥ പറയാനുള്ള സിദ്ധി പ്രകടമാകുന്നത്. ബാലനായ ശ്രീധരന് കഥ പറഞ്ഞു കൊടുക്കാൻ മൂരിവണ്ടിക്കാരൻ തെയ്യന്റെ മകൻ അപ്പുവുണ്ട്. കൃഷ്ണൻ മാസ്റ്ററുമായി ഭക്തി സംഭാഷണം നടത്താനെത്തുന്ന ചന്തുമൂപ്പനിൽ നിന്ന് കേട്ട പുരാണകഥകൾ, സംഭവകഥകൾ, ദേശത്തും അയൽപക്കങ്ങളിലും നടന്ന വിശേഷ സംഭവങ്ങൾ രസകരമായി പറഞ്ഞ കിട്ടൻ റൈറ്ററിലൂടെ കിട്ടിയ കഥകൾ, ഇങ്ങനെ വൈവിധ്യ കഥകളുടെ ഒരു ലോകമാണ് ദേശത്തിന്റെ കഥ. കഥാപാത്രങ്ങളുടെ പേരുകളിൽ പോലും നാട്ടുമ്പുറത്തിന്റെ സ്പർശമുണ്ട്. ചന്തുമൂപ്പർ, കിട്ടൻ റൈറ്റർ, ശങ്കുണ്ണി കോമ്പൗണ്ടർ, പെരിക്കാലൻ അയ്യപ്പൻ എന്നിങ്ങനെ പോകുന്നു പേരുകളുടെ നിര. അതുപോലെ നാടൻ ഉപമകളും പഴഞ്ചൊല്ലുകളുമൊക്കെ കഥാപാത്രങ്ങൾക്കൊപ്പം സ്വാഭാവികമായി ഉതിർന്നു വീഴുന്നു. ഒരിത്തിരി നർമ്മവും അതിലൊളിപ്പിച്ചു വയ്ക്കുന്നു. അമ്മിണിയമ്മയുടെ നാവ് തുന്നൽ മെഷീന്റെ സൂചി പോലെ, കുഞ്ഞിക്കേളുമേലാന്റെ കാറിന്റെ ഹോൺ അമ്പലക്കൂറ്റൻ മുക്രയിടുന്ന പോലെ, മരക്കൊത്തന്റെ ഭാര്യ വള്ളിക്കുട്ടിയുടെ ചിരി ചെപ്പുകുടത്തീന്ന് വെള്ളം തള്ളുന്നത് പോലെ, കോരം പെട്ലറും കുഞ്ഞമ്മുവും തമ്മിലുള്ള ശൃംഗാരം കള്ളുഭരണിയും കൈൽക്കണയും തമ്മിലുള്ള കളി പോലെ, ഇങ്ങനെ പോകുന്നു ആ വർണ്ണനകൾ. നാട്ടുമ്പുറത്തെ ജീവിതത്തിന്റെ സ്വാഭാവിക ചിഹ്നങ്ങളിലൊന്നാണ് ഇരട്ടപ്പേരുകൾ. ഇരട്ടപ്പേരുകളുടെ സമൃദ്ധി ദേശത്തിന്റെ കഥയിലും നമുക്ക് കാണാം. ചുണ്ടിന്മേൽ പാണ്ടുള്ള ചെക്കു, കുളൂസ് പറങ്ങോടൻ, വെടിവാസു, പെരിക്കാലൻ അവറാൻ, ഞണ്ടുഗോവിന്ദൻ, കുടക്കാൽ ബാലൻ, ഇങ്ങനെ പോകുന്നു ആ പേരുകൾ. പലപ്പോഴും ജാതിപ്പേരുകളും ഗ്രാമ ജീവിതത്തിന്റെ നിഷ്കളങ്കതയുടെ ഭാഗമായി കടന്നുവരുന്നു. പാണൻ കണാരൻ, ആശാരി മാധവൻ, ചെത്തുകാരൻ മാനുക്കുട്ടൻ, ഇങ്ങനെ കഥാപാത്രങ്ങളിൽ പലരുടെയും ശാരീരിക ചേഷ്ടകളും കഥാകാരൻ സൂക്ഷ്മതയോടു കൂടി ഒപ്പിയെടുക്കുന്നുണ്ട്. കെ കെ ബുക്സിന്റെ ഉടമ കുഞ്ഞിക്കോരനെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെ: അയാൾ പല്ലിളിച്ചപ്പോൾ കരിക്കലത്തിൽ നിന്ന് തേങ്ങാമുറി വെളിക്കെടുത്ത പോലെ എന്നാണ്. മരക്കൊത്തന്റെ ചിരിയെക്കുറിച്ച് പറയുമ്പോൾ കണ്ണു മുറുക്കെ ചിമ്മി മൂക്കുചൊളിച്ച് മുഖം മേലോട്ടും താഴോട്ടും ആട്ടിക്കൊണ്ടാണ് മരക്കൊത്തന്റെ ചിരി. അമ്മുക്കുട്ടിയുടെ പ്രണയവും വേദനയും വായനക്കാരന് അവിസ്മരണീയമായ അനുഭവമാണ്. നാരായണിയും നൊമ്പരമുണർത്തുന്ന കഥാപാത്രം തന്നെ. ഗോപാലം റൈറ്ററുടെ അന്ത്യം അവതരിപ്പിക്കുമ്പോൾ പൊറ്റക്കാടിന്റെ ഭാഷ ദുരന്തത്തിന്റെ തേങ്ങലുണർത്തുന്നതാവുന്നു. ജീവിത യൗവന സ്വപ്നങ്ങൾ ചീഞ്ഞഴുകിപ്പിടിച്ച രോഗശയ്യയിൽ നിന്ന് ഗോപാലേട്ടൻ മൃത്യുവിന്റെ ആശ്ലേഷത്തിൽ അമർന്നു. സംഭരണി എന്ന നാന്ദിയും മർമ്മരങ്ങൾ എന്ന ഭരതവാക്യവും അതിരാണിപ്പാടത്തിന്റെ മറ്റൊരു വായനാതലം ദൃശ്യമാക്കുന്നു. അമ്മയുടെ കൈപിടിച്ച് അതിരാണിപ്പാടത്തോട് വിട പറഞ്ഞ ശ്രീധരൻ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഗ്രാമത്തിലെത്തുമ്പോൾ ഗ്രാമത്തിന് സംഭവിച്ച ഭാവപ്പകർച്ച സൂചിപ്പിക്കാൻ സംഭരണിയിലെ ആദ്യ വാചകം മാത്രം മതി. യൗവനാരംഭത്തിലെ കടിഞ്ഞൂൽ പ്രണയഭാജനമായിരുന്ന അമ്മുക്കുട്ടിയുടെ ഓലപ്പുര നിന്നിരുന്ന സ്ഥാനത്ത് പതിനായിരം ഗ്യാലൻ പെട്രോൾ സംഭരിക്കുന്ന കൂറ്റൻ ടാങ്ക്. പുതിയ അതിരാണിപ്പാടം ശ്രീധരന് അപരിചിതമാവാതെ തരമില്ല. അതിരാണിപ്പാടത്തിന്റെ പഴയകാല പ്രതിനിധി വയോവൃദ്ധനായ ഈർച്ചക്കാരൻ വേലുമൂപ്പൻ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെ പരിചയമില്ലാത്ത പുതിയ തലമുറയോട് പറയാൻ മറുപടിയും ശ്രീധരൻ കരുതിയിരുന്നു. അതിരാണിപ്പാടത്തെ പുതിയ തലമുറയുടെ കാവൽക്കാര അതിക്രമിച്ചു കടക്കുന്നത് പൊറുക്കൂ, പഴയ കൗതുക വസ്തുക്കൾ തേടി നടക്കുന്ന പരദേശിയാണ് ഞാൻ. ഈ വാചകത്തിലൂടെ അതിരാണിപ്പാടത്തിന്റെ പുതിയ മുഖം ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. ഒരു ദേശത്തിന്റെ കഥ ഒരു നാടിന്റെ കഥയായി ഇന്നും നിലനിൽക്കുന്നു. ഇന്നും ഈ കൃതി വായനായോഗ്യമാകുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പൊറ്റക്കാട് ജീവൻ നൽകിയ ആ നാട്ടുംപുറവും അവിടുത്തെ പച്ചമനുഷ്യരും സജീവമായി വായനക്കാരന്റെ മനസ്സിലേക്ക് കുടിയേറുന്നു എന്നുള്ളത് കൊണ്ടാണ്.
എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ പുനർവായന പ്രൊഫസർ കെ എൻ ഉണ്ണികൃഷ്ണൻ സംസാരിക്കുകയായിരുന്നു ഇതുവരെ. ഇതോടെ ഇന്നത്തെ സാഹിത്യസുരഭി സമാപിക്കുന്നു.
നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ, അവതരണം ആകാശവാണി കൊച്ചി നിലയം.
സുരഭി കൊച്ചി നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.